Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പം എല്ലാവരും തമ്പ് കണ്ടിട്ടുണ്ടാവും LSS USS result എപ്പോൾ അല്ലേ? അപ്പം എല്ലാവരും ഇനി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എക്സാം ഒക്കെ എളുപ്പമായിരുന്നോ? എല്ലാവരും നന്നായിട്ട് എഴുതിയോ? കുറച്ച് ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, എന്നാൽ കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇനി LSS USS കഴിഞ്ഞ് എക്സാം കഴിഞ്ഞു, ഇനി നമുക്ക് റിസൾട്ടാണല്ലേ. നമുക്ക് റിസൾട്ട് വരുന്നത് ഏപ്രിൽ എൻഡിൽ അല്ലെങ്കിൽ മെയ്യിൽ ആദ്യമായിരിക്കും നമുക്ക് റിസൾട്ട് വരിക. LSSന് USSന് നമുക്ക് മാർക്ക് ഉണ്ടല്ലേ, ഇത്ര മാർക്ക് എടുത്താലേ നമുക്ക് സ്കോളർഷിപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ LSSന് നമ്മൾ 48 മാർക്ക് എടുക്കണം, അതേപോലെ തന്നെ USSന് 60 മാർക്ക് എടുക്കണം. അപ്പോൾ എല്ലാവരും എടുത്തിട്ടുണ്ടാവും അല്ലേ, ഈ ഒരു പറഞ്ഞ ഒരു ലെവൽ എടുത്തിട്ടുണ്ടാവും. അതേപോലെ ഇനി നമുക്ക് റിസൾട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച മാർക്ക് നിങ്ങൾക്കില്ല എങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വലിയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ചെയ്യുന്നത് പോലെ റീവാലുവേഷൻ വെക്കണം അല്ലേ. റീവാലുവേഷൻ വെച്ച് കഴിയുമ്പോൾ ഒരു പേപ്പറിന് എന്തോ 100 റുപ്പീസേ നമുക്ക് വരത്തുള്ളൂ. റീവാലുവേഷൻ വെച്ച് നമുക്ക് മാർക്ക് കൂടുതലുണ്ടോ ഇല്ലയോ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എവിടെയാണ് ഈ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ചെക്ക് ചെയ്യേണ്ടത്? നമ്മൾ താഴെ ഇപ്പോൾ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ടാവും, ആ വെബ്സൈറ്റിൽ കയറി നോക്കാം കേട്ടോ റിസൾട്ട് എങ്ങനെയാണെന്ന്. ഇനി എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, LSS USS കഴിഞ്ഞതോടെ നമുക്ക് എന്താ സ്കോളർഷിപ്പ് എക്സാം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എൻട്രൻസ് എക്സാമുകളൊക്കെ കഴിഞ്ഞോ എന്നൊരു ഡൗട്ടുണ്ട്. കഴിഞ്ഞോ? ഇല്ല, കുറേ എക്സാംസ് ഉണ്ട് നമുക്കല്ലേ, കുറേ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളെല്ലാവരും 4-ൽ പഠിച്ചപ്പോഴാണ് LSS എഴുതി. 5ാം ക്ലാസ്സിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്ക് എഴുതാൻ ഒരു അടിപൊളി എൻട്രൻസ് എക്സാം വരുന്നുണ്ട്. അതാണ് ജവഹർ നവോദയ എൻട്രൻസ് എക്സാം. ഇപ്പം എല്ലാവരും ജവഹർ നവോദയനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ്? ഫ്രീ എഡ്യൂക്കേഷൻ അല്ലേ. ഫ്രീ ആയിട്ട് നമുക്ക് +2 വരെ പഠിക്കാൻ പറ്റും. നല്ല CBSE സിലബസിൽ ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണല്ലേ. ഫ്രീ ആയിട്ട് CBSE നല്ല അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നമുക്ക് സ്പോർട്സ് ആയിക്കോട്ടെ ആർട്സ് ആയിക്കോട്ടെ എല്ലാ തരം കഴിവുകളും ആര് പുറത്തെടുക്കും? നമ്മുടെ നവോദയ സ്കൂളുകാർ പുറത്തെടുക്കും. അത്രയ്ക്ക് എന്താ അവരുടെ മോട്ടോ തന്നെ എന്താണ്? എഡ്യൂക്കേഷനിലൂടെ വലുതാ, അല്ലെങ്കിൽ നല്ല പ്യുവർ എഡ്യൂക്കേഷൻ തരിക എന്നതാണ് അവരുടെ മോട്ടോ എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ 5-ൽ, ഇനി നിങ്ങളെല്ലാവരും 5ലേക്ക് കയറാൻ പോവാണ്. 5ലും അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ 7th എഴുതിയ ആൾക്കാരാണ് USS. അപ്പോൾ അവർ ഏത് ക്ലാസ്സിലേക്കാണ് കയറാൻ പോകുന്നത്? 8ലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പം 8-ൽ ഇപ്പം ഇനി 8-ൽ പഠിക്കാൻ പോകുന്നത്, ഇനി നമ്മുടെ പുതിയ അക്കാഡമിക്ക് വരുമ്പോൾ 8-ൽ പഠിക്കുന്നവർക്കും 5-ൽ പഠിക്കുന്നവർക്കുമാണ് ഈ എൻട്രൻസ് എക്സാം എഴുതാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ എൻട്രൻസ് ഇപ്പം നമ്മൾ ഫിഫ്ത്ത് അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ നവോദയ എൻട്രൻസിന് അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളിനി അഞ്ചാം ക്ലാസ്സിലേക്ക് കയറി നമ്മുടെ ആനുവൽ എക്സാം ഒക്കെ ഇപ്പം അങ്ങ് കഴിയും. അഞ്ചാം ക്ലാസ്സിലേക്ക് കയറി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ നവോദയയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പം തന്നെ എല്ലാവരും പോയി അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ കുറച്ച് എന്താ പറയുക, നമ്മളെ കഷ്ടപ്പെടുത്തിക്കുന്ന കുറച്ച് പേപ്പേഴ്സൊക്കെ അവർ ചോദിക്കും, എന്നാലും നമുക്കത് പെട്ടെന്ന് കിട്ടും. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സബ്ജക്റ്റ് ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ചോദിക്കുക? Maths, mental ability, English or Malayalam. ഇതാണ് നമുക്ക് ആറാം ക്ലാസ്സിൽ വരിക. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ, നമ്മുടെ 5-ലെ പോർഷൻസ് തന്നെയാണ് ചോദിക്കുക. ഇനി അടുത്തത് 9th വേണ്ടി 8ലെ പോർഷൻസ് തന്നെയാണ് ചോദിക്കുക. നമുക്ക് സയൻസ് ഉണ്ടാവും, ഹിന്ദി ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും, maths ഉണ്ടാവും. ഇതൊക്കെ പഠിച്ച് എന്താ പറയുക, നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും, നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, നമുക്ക് നെഗറ്റീവ് മാർക്ക് ഒന്നുമില്ല. നമ്മൾ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇനി OMR ഷീറ്റിൽ എക്സാം എഴുതാൻ പോകുന്നത് അല്ലേ? അപ്പം നവോദയമായിരിക്കും നമ്മൾ ആദ്യമായിട്ട് എഴുതുന്ന OMR sheet exam. അപ്പോൾ ഇതേപോലെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സെലക്ഷൻ ടെസ്റ്റാണ്. ഏറ്റവും നല്ല കുട്ടികളെ മാത്രം എടുത്ത് നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ആക്കിയെടുക്കും. കൂടുതലും IPS IAS ഓഫീസേഴ്സൊക്കെ എവിടെ നിന്നുള്ളതായിരിക്കും? നമ്മുടെ നവോദയ സ്കൂളിൽ നിന്നുള്ള. ഇനി 9ാം ക്ലാസ്സിലെ നവോദയയിൽ അഡ്മിഷൻ കിട്ടുന്നവർക്കൊരു അടിപൊളി ചാൻസ് ഉണ്ട്. എന്താണ്? ഈ 9ാം ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ പോയി പഠിക്കാൻ പറ്റും. 10th അല്ലെങ്കിൽ 9th ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ പോയി നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. ഒരു ചേഞ്ച് ചെയ്ത് പഠിക്കാനുള്ളൊരു അവസരമുണ്ട് ഒരു വർഷം. അപ്പോൾ അത് എല്ലാവർക്കും പറ്റില്ല, എനിക്ക് തോന്നുന്നു ഒരു 10 or 12 കുട്ടികൾക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നവോദയക്കുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ജൂണൊക്കെ ആകുമ്പോഴായിരിക്കും നമുക്ക് നോട്ടിഫിക്കേഷൻസ് വരിക കേട്ടോ. CC പ്ലസിൽ നവോദയയുടെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യം 50+ സ്റ്റുഡൻസ് എന്തായാലും പാസ്സാവുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് തമിഴ്നാട് ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും എന്തുണ്ട്? നവോദയ സ്കൂൾസ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ ടോട്ടൽ 14 ആണ്. ഓരോ ജില്ലയ്ക്കും ഓരോ സ്കൂളുകൾ വെച്ചിട്ടാണുള്ളത് അല്ലേ. ഈ ഫിഫ്ത്തിൽ 80 സ്റ്റുഡൻസിന് മാത്രമേ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചെഴുതിയാൽ മാത്രമേ നമുക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ CC പ്ലസിൽ നമ്മൾ ഇപ്പോഴേ എന്താണ് പറയുക, നമ്മൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ സ്കോർ ചെയ്യണമെങ്കിൽ നേരത്തെ പഠിക്കണ്ടേ? അപ്പം നല്ല രീതിയിൽ പഠിക്കാൻ നമ്മുടെ CC പ്ലസിൽ ബാച്ച് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യണം. എങ്ങനെയാണ് ഡീറ്റെയിൽസ്, നവോദയ എക്സാംസ് ഒക്കെ എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങളാണുള്ളത്, എല്ലാ കാര്യങ്ങളും അറിയാനായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളൊരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ഡേറ്റും രജിസ്ട്രേഷൻ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നവോദയനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേഷൻസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ സാറിന് വേറൊരു വീഡിയോ ആയിട്ട് വരാം. Stay tune.